ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
വിലക്കുറവും ഓഫറുകളുമായി കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ സപ്ലൈകോ ഒരുക്കിയ ജില്ലാ ഓണം ഫെയർ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തബാധിത പ്രദേശത്തെ മുഴുവൻ പേർക്കും പതിനാല് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും. ഓണം ഫെയറിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്കൊപ്പം പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ജില്ലാ ഫെയറിന് പുറമെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള ഫെയറുകളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
പഞ്ചസാര, ഓണത്തോടെ എല്ലാ ശാഖയിലും എത്തിക്കാനുള്ള നടപടികൾ ജനകീയ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്. അതുപോലെ വിവിധ കാര്യങ്ങൾ ഇരുന്നൂറ്റൊമ്പത് ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഓഫറിൽ ലഭ്യമാക്കി. ഞാൻ കൂടുതൽ സമയം സംസാരിച്ചതിന് കാരണം എല്ലാവർക്കും തിടുക്കത്തിലാണെന്ന് മാത്രമല്ല, സാധനങ്ങൾ വാങ്ങാൻ കൂടിയിരിക്കുകയാണ്. അതിന്റെ ഒരു നാടൻ മുറിച്ച് അതിന് ശേഷം വേണം നിങ്ങൾക്ക് വാങ്ങി. അതുകൊണ്ട് എന്റെ പ്രശ്നത്തെക്കാൾ കൂടുതൽ അത് വാങ്ങിപ്പോവുക എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാ ചുമതല. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന എ എ വൈ മഞ്ഞ കാർഡുകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എ പി I കാർഡുകൾക്കും വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡുകൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുക. അതാണ് ഗവൺമെന്റ് ഏറ്റവും പ്രധാനമാക്കിയ തീരുമാനം. മറ്റ് കാര്യങ്ങളെല്ലാം ചെറുപയർ, പരിപ്പ്, സേമിയ, അതെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പതിനാല് ഇനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഓണക്കിറ്റ്. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരിൽ നാല് പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. ഓണക്കിറ്റുകൾ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി സെപ്റ്റംബർ ഒമ്പത് മുതൽ വിതരണം ആരംഭിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കാർക്ക് സെപ്റ്റംബർ പത്ത് മുതൽ ഉദ്യോഗസ്ഥർ അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻ വർഷങ്ങളെ പോലെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കിറ്റ് ഉൽപ്പന്നം നിശ്ചയിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ വിവിധ സ്ഥാപനങ്ങൾ അവരുടെ സഹകരണം.
കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor ആദ്യ വിൽപ്പന നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ Vellora Rajan, advocate Rasheed Kavvayi, M Unnikrishnan, Joy Konnakkal, Dheeraj C, Aslam Pilakkil, V K Girijan, Ashokan P C, Ratheesh Chirakkal, T C Manoj എന്നിവർ സംസാരിച്ചു. ജില്ലാ supply office senior superintendent E K Prakashan സ്വാഗതവും സപ്ലൈകോ കണ്ണൂർ ഡിപ്പോ മാനേജർ ഷാജു കെ എം നന്ദിയും പറഞ്ഞു. സെപ്റ്റംബർ പതിനാല് വരെയാണ് ഓണം ഫെയർ. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് വരെ പ്രവർത്തിക്കും. പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവാണ് സപ്ലൈകോ നൽകുന്നത്.
നെയ്യ്, തേൻ, കറി മസാലകൾ, മറ്റു ബ്രാൻഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്റീസ് തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്നുണ്ട്. സപ്ലൈകോ ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക വിലക്കുറവും കോംബോ ഓഫറുകളുമുണ്ട്. ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ആകർഷകമായ ക്യാരി ബാഗിൽ അൻപത്തി അഞ്ച് രൂപയുടെ ആറ് വിവിധ ശബരി ഉൽപ്പന്നങ്ങൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് നൽകും. ഓണം ഫെയറുകളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഉച്ച രണ്ട് മുതൽ നാല് വരെ ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് നടപ്പാക്കും. വിവിധ സബ്സിഡി ഇതര സാധനങ്ങൾക്ക് സപ്ലൈകോ നിലവിലെ വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം വരെ വിലക്കുറവായിരിക്കും ഈ സമയം നൽകുക. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് എം ആർ പിയേക്കാൾ അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും.